കണ്ണനല്ലൂർ കിഴവൂർ നൂറുൽ ഈമാൻ മസ്ജിദിൽ ജീലാനി അനുസ്മരണവും ദുആ മജ്ലിസും അന്നദാന വിതരണവും നടത്തി. ജീലാനി അനുസ്മരണം റിയാസ് മന്നാനി നിർവഹിച്ചു. മസ്ജിദ് ഇമാം മുനീർ അമാനി ദുആ മജ്ലിസിന് നേതൃത്വം നൽകി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ ദുആ മജ്ലിസിലും അന്നദാനം വാങ്ങുന്നതിലും പങ്കെടുത്തു.
ദിവസവും നോമ്പ് പിടിച്ച ആളാണ്. എങ്കിൽ പോലും നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ജീലാനി തങ്ങളോ സാധുക്കളായ ആളുകളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് സഹോദരങ്ങളെ വിരുന്ന് സൽക്കാരം നടത്തുമായിരുന്നു. എല്ലാ ദിവസവും നോമ്പാണ്. രാത്രി മുഴുവനും നിസ്കാരവും രാത്രി മുഴുവനും വിശുദ്ധമായ ഖുർആൻ പാരായണവുമാണ് ജീലാനി തങ്ങൾ റളിയല്ലാഹു അൻഹു. ഒരുപാട് ത്യാഗം സഹിച്ചു വന്നവരാണ്. പതിനേഴ് വയസ്സ് മുതൽ ത്യാഗം സഹിക്കാൻ തുടങ്ങിയതാണ്. ജനിച്ച അന്നു മുതൽ കറാമത്തുകൾ വെളിവാക്കപ്പെട്ട മഹിയമായ മനീഷിയാണ് ജീലാനി തങ്ങൾ. ജനിച്ച അന്നു മുതൽ ഒരു ഔലിയാക്കന്മാർക്കും പടച്ചവനായ തമ്പുരാൻ ഇത്രയും വലിയൊരു മഹത്വം കൊടുത്തിട്ടില്ല. അമ്പിയാക്കളുടെ രാജാവ് ആരാണ്? ആരാണ് അമ്പിയാക്കളുടെ രാജാവ്? ജഅത് ലിദഅവതിഹിൽ അശ്ജാറു സാജിദതൻ തംശി ഇലൈഹി ബിലാ സാഖിൻ ബിലാ ഖദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അമ്പിയാക്കളുടെ രാജാവ് ലോകത്തിന്റെ പ്രവാചകനാണ് എങ്കിൽ ഔലിയാക്കന്മാരുടെ രാജാവ്, ഔലിയാക്കന്മാരുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം ജീലാനി തങ്ങളാണ്. അതാണ് പ്രവാചകരും ജീലാനി തങ്ങളും തമ്മിലുള്ള ബന്ധം. അമ്പിയാക്കളുടെ രാജാവ്, ലോകത്തിന്റെ രാജാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എങ്കിൽ ഔലിയാക്കന്മാരുടെ രാജാവ് ആരാണ്? ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു തആല അൻഹു ആണ്.
മഹാനവറുകൾ സഹോദരങ്ങളെ അനുഭവിച്ച ത്യാഗം എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? സ്വന്തത്തിന് വേണ്ടിയിട്ടല്ല. പതിനേഴ് വയസ്സ് മുതൽ ആഖിറത്തിൽ ഉപകരിക്കുന്ന ബന്ധങ്ങളാക്കണം, നിലനിർത്തണം തമ്പുരാനെ. ആഖിബത്ത് നന്നാക്കണം അല്ലാ. ഫലസ്തീനിലെ ഗസയിലെ മക്കൾക്ക് മോചനം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, സന്തോഷത്തിന്റെ വാർത്തകൾ കേട്ടുവെങ്കിലും വീണ്ടും പടച്ചവനെ പലരും അള്ളാഹുവേ കരാറ് ലംഘിക്കപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് തമ്പുരാനെ. ഒരിക്കലും അള്ളാഹുവേ പടച്ചവനെ സന്തോഷത്തിന്റെ വാർത്ത ഞങ്ങൾക്ക് അവിടെ നിന്നും കേൾക്കാൻ കഴിയുന്നില്ല റഹ്മാനെ. അത് കേൾപ്പിക്കണം അല്ലാ, നീ വിജയിപ്പിക്കണം റബ്ബേ. ഗസയിലെ മക്കൾക്ക് വിജയം നൽകണം അല്ലാ. പടച്ചവനെ ദുആയിനെ സ്വീകരിക്കണം റഹ്മാനെ. മഅദനി ഉസ്താദ് അവശ നിലയിലാണ് അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാ. ഞങ്ങളുടെ വന്ദ്യരായ പ്രിയപ്പെട്ട ഉസ്താദുമാർ ശൈഖുനാ നൂറുൽ ഉലമ കെ പി ഉസ്താദ് അടക്കമുള്ള എത്രയോ മഹാരഥന്മാർ അല്ലാഹുവേ പലവിധ അസുഖങ്ങൾ പിടിപെട്ട് ചികിത്സയിലാണ്. ശിഫാ നൽകണം അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഇവിടെ തസ്കിയത്തും തർബിയത്തും ഇനിയും ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഈ ദുആയിനെ സ്വീകരിക്കണം റഹ്മാനെ. ബിഹഖിൽ ഖുർആൻ വബിബറക്കത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.
മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞോലിയേ മഹാരാജ നിധിയേ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞോലിയേ മഹാരാജ നിധിയേ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ.